വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ജീവന് ഭീഷണി സൃഷ്ടിച്ചപ്പോൾ ഗ്രാമ്പിയിൽ കാണിച്ച മാതൃക സാധാരണ പൗരന്മാരുടെ കാര്യത്തിലും സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ബിജെപി idukki സൗത്ത് ജില്ലാ പ്രസിഡന്റ് VC Varghese. മനുഷ്യജീവന് ഭീഷണിയാകുന്ന ഘട്ടമുണ്ടായാൽ ഏത് വന്യജീവിയെയും വകവരുത്തുന്നതിനുള്ള നടപടിയാണ് വേണ്ടത്. ഇതിനുള്ള അധികാരം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകിയാൽ വന്യജീവി ആക്രമണങ്ങളിൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഈ വനമേഖലയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന മുഴുവൻ സാധാരണ ജനങ്ങൾക്കും ഉണ്ടാവണം. കാരണം സാധാരണ ജനങ്ങളെ ഇത്തരത്തിൽ കടുവയോ ആനയോ മറ്റ് വന്യമൃഗങ്ങളോ ആക്രമിച്ചു അവർ കൊല്ലപ്പെടുമ്പോൾ അവർക്ക് പ്രതികരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവർക്ക് സ്വയരക്ഷയ്ക്ക് പോലും വെടിവെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആണ് നിലവിലുള്ളത്. വന്യജീവികൾ മനുഷ്യനെ ആക്രമിച്ചാൽ ആ ആക്രമിക്കപ്പെട്ട മനുഷ്യനെതിരെ കേസെടുക്കുന്ന തെറ്റായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇന്ന് സംസ്ഥാനത്ത് നിലവിലുള്ളത്. അതിന് മാറ്റമുണ്ടാവണം. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന് കിട്ടിയ ആ ഒരു പരിരക്ഷ, ഒരു നിയമപരിരക്ഷ, അത് സ്വയം രക്ഷയുടെ പേരിലാണെങ്കിൽ ആ പരിരക്ഷ തീർച്ചയായിട്ടും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും ഉണ്ടാവണം. മനുഷ്യജീവനാണ് ഏറ്റവും വിലപ്പെട്ടത് എന്നുള്ള ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മനുഷ്യജീവനെ സംരക്ഷിക്കാനുള്ള കാര്യക്ഷമമായ നടപടികൾ ഉണ്ടാവണം. എന്താണേലും ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് വലിയ ആപത്തായി മാറിയ, ആൾക്കാരുടെ ഉറക്കം കെടുത്തിയ ആ കടുവയെ വെടിവെച്ച് കൊന്നത്, ഇത് ജനങ്ങളുടെ സംരക്ഷയ്ക്കും കൂടി ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം, കാഴ്ചപ്പാടുണ്ടാവണം എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.